ഹായ് ഫ്രണ്ട്സ്, CBSE 10, 11 ക്ലാസ്സുകളിലെ പരീക്ഷാ രീതിയിൽ മാറ്റം. മനപ്പാഠ ചോദ്യങ്ങൾ കുറയ്ക്കും, ആശയപ്രയോഗ ചോദ്യങ്ങൾ കൂട്ടും. 2024-25 അധ്യയന വർഷം മുതൽ 11, 12 ക്ലാസ്സുകളിലെ പരീക്ഷാ രീതിയിൽ CBSE മാറ്റം വരുത്തുന്നു. മനപ്പാഠം പഠിച്ചെഴുതുന്നതിന് പകരം ആശയങ്ങളുടെ പ്രയോഗം വിലയിരുത്തുന്ന ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് പുനഃക്രമീകരണമെന്ന് CBSE director, അതായത് ജോസഫ് ഇമാനുവൽ സർ അറിയിച്ചു. മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ, കേസ് അധിഷ്ഠിത ചോദ്യങ്ങൾ, ഉറവിട അധിഷ്ഠിത സംയോജിത ചോദ്യങ്ങൾ എന്നിവ 40%-ൽ നിന്ന് 50%മാക്കും. ഹ്രസ്വവും ദീർഘവുമായ ഉത്തരങ്ങൾ എഴുതേണ്ട കൺസ്ട്രക്റ്റീവ് റെസ്പോൺസീവ് ചോദ്യങ്ങൾ 40-ൽ നിന്ന് 30%മായി കുറച്ചു. 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് അനുസൃതമായി ബോർഡ് സ്കൂളുകളിൽ യോഗ്യതാധിഷ്ഠിത വിദ്യാഭ്യാസം നടപ്പിലാക്കുന്നതിനുള്ള നടപടിയാണിത്. വിദ്യാർത്ഥികളുടെ ചിന്താശേഷി വികസിപ്പിക്കുകയാണ് ലക്ഷ്യം. 9, 10 ക്ലാസ്സുകളിലെ പരീക്ഷാ രീതിയിൽ ഇപ്പോൾ മാറ്റമില്ല. എന്തായാലും കാത്തിരിക്കാം 11, 12 ക്ലാസ്സുകളിലെ പരീക്ഷാ രീതിയിൽ വരുന്ന മാറ്റം. ഇത് എൻട്രൻസ് ഓറിയൻറ്റഡായി പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. അതേസമയം ഒരു പകുതിയോളം വരുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യുന്നതിന് ഇത് തടസ്സമാകാനും സാധ്യതയുണ്ട്. പക്ഷേ വരും വർഷങ്ങളിൽ എല്ലാ അഡ്മിഷനും എൻട്രൻസ് ഓറിയൻറ്റഡായി മാറുന്നതോടുകൂടി മാർക്കിന് വലിയ പ്രാധാന്യമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആരും ഭയപ്പെടേണ്ട കാര്യമില്ല. വഴിയെ കാത്തിരിക്കാം ഇത്തരത്തിലുള്ള പുതിയ മാറ്റങ്ങളും കാണാനായി.